ഞാനൊരു സാധനം അന്വേഷിച്ച്, സൈസ് അന്വേഷിച്ച് പോവുകയാണ്. പല കടയിലും പോയി എനിക്ക് കിട്ടിയില്ല. അപ്പം ഒരു കടയിലുണ്ടെന്നറിഞ്ഞു. അങ്ങനെ ഇന്നലെ പോയി ഞാൻ മേടിച്ചു. അപ്പോൾ ഇന്ന് ഒന്നുകൂടെ വാങ്ങണം. അപ്പോൾ ആ കടയിലോട്ട് ഞാൻ യാത്ര ചെയ്യുകയാണ്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് 3 മാസത്തിന് ശേഷം ആദ്യം ഒരു വീഡിയോ ചെയ്യുകയാണ്. ചില സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ടെക്സ്റ്റൈൽസിലാണ്. മോന് സൈസായ ഒരു പാൻറ്റ് എടുക്കാൻ കണക്കാക്കി വന്നതാണ്. പല കടകളിലും ഞാൻ ചെന്ന് തിരക്കി, ഒരു കടകളിലും എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇത് കട ബ്ലോസം അല്ലേ?
ബ്ലസ്.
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 ബ്ലസ്. ആ കടയുടെ പേര് ബ്ലസ് എന്നാണ്. അപ്പോൾ ഈ കടയിൽ വന്ന് ഞാൻ ഇന്നലെ വന്ന് എടുത്തായിരുന്നു. നല്ല ഒരു തുണിയായിരുന്നു. അപ്പോൾ ഇത് സൈസ് കറക്റ്റ് ആണെങ്കിൽ അന്ന് ഇന്ന് ഞാൻ വന്ന് എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനിതാ വന്നിട്ടുണ്ട്. അപ്പോൾ ആ തുണി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് 4XL ആണ് കേട്ടോ ആ സൈസ് എന്ന് പറയുന്നത്. ഇതാണോന്ന് അറിയില്ല. ഞാൻ ഇന്നലെ വന്ന് എടുത്തായിരുന്നു. നല്ല സൈസായിരുന്നു. പക്ഷെ ഇതല്ല, 220 രൂപയാണ്. അപ്പോൾ ഒന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അതെടുക്കാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എനിക്ക് പറ്റാത്തൊരു സാഹചര്യം ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ സാധിക്കാത്തത്. അപ്പോൾ ഞാൻ അത് വിറ്റ് പോയോന്നറിയില്ല. എന്നാലും ഒന്ന് നോക്കാം. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. 4XL ഇതാണെന്നാണ് തോന്നുന്നത്. ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന് ഞാൻ ഒരു ഡ്രസ്സ് ഇതുപോലത്തെ ഒരു തുണിയെടുത്തായിരുന്നു. എനിക്ക് കണക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ 4XL size എനിക്ക് കിട്ടി. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇവിടെ ഈ കടയിൽ ഒത്തിരി സാധനങ്ങൾ, പല വെറൈറ്റി സാധനങ്ങളുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിൽ വരുന്നത്. ഒത്തിരി സാധനം, വെറൈറ്റി ഐറ്റംസായ പല പല സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാ ഐറ്റംസും, ഓരോരോ സാധനങ്ങളായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ലൈവിൽ വരിക. അപ്പോൾ ബൈ. ഇത് തന്നെ.